ഞങ്ങൾ സുമതി വളവ് കാണാൻ പോവാണ്. നമ്മൾ പണ്ടോട്ടൊക്കെ കേട്ടിട്ടുള്ളതല്ലേ സുമതി വളവ് സുമതി വളവ് എന്ന്. അതുകൊണ്ട് എനിക്ക് കാണാൻ ഭയങ്കര ഒരു ഇതുണ്ട് കേട്ടോ, ആകാംക്ഷയുണ്ട് എങ്ങനെ ഉണ്ടാവും ഫിലിം.
എന്തുണ്ട്?
ഐസിന് കാണണമെന്നുണ്ടോ?
യെസ്, വളവല്ലേ?
നമ്മൾ ഇന്ന് ഫിലിം കാണാൻ വന്നിട്ടുള്ളത് ഖത്തറിലെ സൂക്ക് വാക്കിഫിലെ നോ സിനിമാസിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ സുമതി വളവ് കണ്ടിറങ്ങി കേട്ടോ. ഐസിന് ഇഷ്ടപ്പെട്ടോ ഫിലിം?
ആ, കണ്ടിരിക്കാം. ആ, കുറച്ച് ഏരിയാസിലുണ്ട് നമ്മളൊന്ന് പേടിപ്പിക്കുന്ന രീതിയിൽ. അപ്പോൾ അതാണ്.
എനിക്ക് പടം ഇഷ്ടപ്പെട്ടു, കണ്ടിരിക്കാം. പക്ഷെ എനിക്ക് ഇച്ചിരിയും കൂടി ആ പ്രേതത്തിന്റെ ഒരു ഇതും ഒക്കെ കൊണ്ടുവരണമെന്ന് തോന്നിയത്. കുറച്ചും കൂടി അവരുടെ സ്റ്റോറിയാണ് മെജോറിറ്റി. പിന്നെ അത് സുമതി വളവുമായിട്ട് റിലേറ്റ് ചെയ്ത് പറഞ്ഞ പോലെ തോന്നിയല്ലേ, കുറച്ചും കൂടി ആ വളവ് ഹൈലൈറ്റ് ചെയ്യാം.
ഉം, പിന്നെ ഒരു മിസ്സിങ് പെണ്ണിന്റെ കഥയാണ് അതിനകത്ത് ത്രൂ ഔട്ട് കാണിക്കുന്നത്.
ആ
ആക്ടേഴ്സ് അർജുൻ അശോക് ഉണ്ട്, ആ, സൈജു കുറുപ്പ്, ബാലു വർഗീസ്, പിന്നെ നമ്മുടെ ഗോകുൽ സുരേഷ്, ഇവരൊക്കെ അഭിനയിക്കുന്നുണ്ട്. എല്ലാവരും നന്നായി അഭിനയിച്ചു. ഒരു ഒരു വില്ലേജിൽ ഒരു ഏരിയയിലാണ്. അവർക്ക് പുറത്തു പോകുമ്പോൾ ഒരു ഡിഫിക്കൽട്ടി, ആ ഒരു കോർണർ റോഡിലുള്ള വരുന്ന ആ ഒരു പ്രശ്നങ്ങളും ഇതൊക്കെയാണ്.
ആ നമുക്കറിയാലോ സുമതി വളവിനെ പറ്റിയിട്ട് കേൾക്കാത്ത ആരും ഉണ്ടാവില്ല. ആ അതൊക്കെ റിലേറ്റ് ചെയ്ത് എന്തായാലും കണ്ടിരിക്കാം.
കണ്ടിരിക്കാം എന്തായാലും. ഉം.
ഫിലിം കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്കും ലഞ്ച് ടൈം ആയി കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ സൂക്ക് വാക്കിഫിൽ തന്നെ ദാനത്തൽ ബഹറിൽ കയറിയിട്ടാണ് ലഞ്ച് കഴിച്ചത്. നമ്മൾ ഇന്ന് ഈവനിങ് മിസ പെർഫ്യൂംസിന്റെ പ്രൊഡക്റ്റ് ലോഞ്ചിന് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സംസം റെസ്റ്റോറന്റിൽ വെച്ചായിരുന്നു പരിപാടി. അവിടെയും പോയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പോണ വഴി ഫ്ലോട്ട് കഫേയിലും കയറി അവിടുത്തെ ട്രെൻഡിങ് കോക്കനട്ട് ആൻഡ് മാംഗോ ഐസ്ക്രീമും കഴിച്ചിട്ടാണ് ഞങ്ങൾ വീട്ടിലേക്ക് പോയത്.